എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. PM KISAN സമ്മാന നിധി ഇരുപത്തൊന്നാം ഗഡു രണ്ട് തവണയായിട്ടാണ്, മൂന്ന് തവണയായിട്ടാണ് ഇപ്പോൾ വിതരണം ആരംഭിക്കാൻ പോകുന്നത്. അതിൽ രണ്ട് തവണ വിതരണം ചെയ്ത് കഴിഞ്ഞു. നാല് സംസ്ഥാനങ്ങളിലായി: പഞ്ചാബ്, ജമ്മു കാശ്മീർ, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്. ഈ പറഞ്ഞ നാല് സംസ്ഥാനത്താണ് ഇരുപത്തൊന്നാം ഗഡു പി എം കിസാന്റെ വിതരണം നടത്തിയത് ആദ്യഘട്ടത്തിൽ. മണ്ണിടിച്ചിലും കാരണം ഈ സംസ്ഥാനത്തെ കൃഷിക്കാർ പ്രതിസന്ധിയിലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ നേരത്തെ വിതരണം ചെയ്തത്. ഇവരുടെ ദുരിതപൂർണമായ ജീവിതത്തിലൊരു അവസ്ഥയ്ക്ക് ഒരു സഹായം എന്ന രീതിയിലാണ് ഈ ഇരുപത്തൊന്നാം ഗഡു വിതരണം ആദ്യഘട്ടത്തിൽ ചെയ്തത്. അഞ്ഞൂറ് കോടി രൂപയാണ് ഇരുപത് ലക്ഷം വരുന്ന കർഷകർക്ക് ഈ നാല് സംസ്ഥാനങ്ങളായി വിതരണം ചെയ്തത്. രൂപ വീതം ഇവരുടെ അക്കൗണ്ടിലേക്ക് കേരള സർക്കാർ തുക ഇട്ടിട്ടുണ്ട്. അത് അതേസമയം കേരളം ഉൾപ്പെടെ ഉള്ള സംസ്ഥാനങ്ങളിൽ ഇനിയും തുക എത്തിച്ചേരാൻ ബാക്കിയുണ്ട്. ഉൾപ്പെടെ സംസ്ഥാനങ്ങൾക്ക് ദീപാവലിക്ക് മുമ്പ് പി എം കിസാന്റെ തുക എത്തുമോ എന്നാണ് പലർക്കുള്ള സംശയം. സന്ധ്യയാണ് ദീപാവലി. അതുകൊണ്ട് തന്നെ PM KISAN സമ്മാന നിധിയുടെ വെബ്സൈറ്റിൽ ഇത് സംബന്ധിച്ചുള്ള യാതൊരു വിവരം ഇതുവരെ വന്നിട്ടില്ല. PM KISAN സമ്മാന നിധി ഇരു ഓഗസ്റ്റ് ഇരുപതിന് വിതരണം ചെയ്തതായിട്ടാണ് ഈ വെബ്സൈറ്റിൽ കാണിക്കുന്നത്. പുതിയ വിതരണമായിട്ട് യാതൊരു അറിയിപ്പും ഇതുവരെ വെബ്സൈറ്റിൽ കാണിച്ചിട്ടില്ല. ഇലക്ഷൻ ആഴ്ചയിൽ ആദ്യ ആഴ്ചയിലാണ് നടക്കുന്നത്. അതിനു മുമ്പ് വിതരണം ഉണ്ടായിരിക്കും എന്ന റിപ്പോർട്ട് വരുന്നുണ്ട്. എത്രത്തോളം നടക്കും എന്നറിയില്ല. ഒക്ടോബർ നവംബർ മാസം ഇനി ശേഷിക്കുന്നത്. ഒക്ടോബർ മാസത്തിൽ പതിനേഴ് ദിവസം കഴിഞ്ഞു. ഇനി ഓണമാസത്തിൽ പതിമൂന്ന് ദിവസവും ഒരു മാസമാണ് ശേഷിക്കുന്നത് ഇനിയുള്ളത്. മുമ്പ് എന്നായാലും വിതരണം നടക്കും. Land seeding, Aadhaar seeding, K Y C എന്നിങ്ങനെ ഉള്ള ഒട്ടേറെ കടമകൾ ചെയ്തിട്ടുണ്ടോ എന്ന് എല്ലാ കർഷകരും ഉറപ്പുവരുത്തണം. ഇതെല്ലാം ഇരുപതാം ഗഡു പലർക്കും മുടങ്ങിയിരുന്നു. ഇനി ഇരുപത്തൊന്നാം ഗഡു മുടങ്ങാതിരിക്കാൻ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യണം. PM Kisan സമ്മാനനിധി സമ്മാനനിധി രണ്ട് കുടുംബ ഒരു കുടുംബത്തിൽ രണ്ട് പേര് വാങ്ങുന്നുണ്ട്. സംശയത്തിന്റെ പേരിലാണ് റദ്ദാക്കിയത്. ഇതിലൊരു തീരുമാനമുണ്ടായാൽ അവർക്കും തുക ലഭിച്ചു തുടങ്ങും. PM KISAN സമ്മാനനിധിയുടെ സ്റ്റാറ്റസ് പരിശോധിക്കാവുന്നതാണ്. കൂടാതെ ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ട് ചോദിക്കാവുന്നതാണ്.
ആ വെബ്സൈറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട് PM Kisan സമ്മാന നിധിയുടെ ഫോൺ നമ്പർ. നേരിട്ട് വിളിച്ചു വയ്ക്കാവുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി എന്നെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വയ്ക്കുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങളെ തേടിയെത്തുള്ളൂ. ചാനലൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓൾ ആ ബട്ടൺ പ്രസ് ചെയ്ത് ഞാൻ ഇടുന്ന ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്തും. നമുക്കത് പ്രസ് ചെയ്യുക. ഇന്ന് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.